ഇന്ത്യയിലെ മിക്ക ഭാഷകളിലും സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരിപാടിയാണ് ബിഗ് ബോസ്. ബിഗ് ബോസിൽ പോയതിനു ശേഷം ദാമ്പത്യ ജീവിതം തകർന്ന നിരവധി താരങ്ങളാണുള്ളത്. എന്നാൽ പക്ഷേ ബിഗ് ബോസിലെത്തിയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് നടൻ രഞ്ജിത്തും ഭാര്യയും നടിയുമൊക്കെയായ പ്രിയാരാമനും. ചന്ദ്രോത്സവം എന്ന ചിത്രത്തിലെ കളത്തിൽ രാമനുണ്ണിയായി മലയാളികൾക്ക് സുപരിചിതനായ നടൻ രഞ്ജിത്ത് തമിഴ് സിനിമകളിലാണ് സജീവമായിരിക്കുന്നത്. അടുത്തിടെ വിജയ് സേതുപതി അവതാരകനായിട്ടെത്തുന്ന തമിഴ് ബിഗ് ബോസ് ഷോയിലും രഞ്ജിത്ത് മത്സരിച്ചിരുന്നു. എഴുപത്തിയഞ്ച് ദിവസം ഷോയിൽ നിന്നതിന് ശേഷം പുറത്തായിരിക്കുന്ന താരം വേദിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ആരെയും വെറുപ്പിക്കാതെ പ്രേക്ഷകരുടെ സ്നേഹം പിടിച്ചുപറ്റുവാൻ നടന് സാധിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഭാര്യ പ്രിയാരാമനുമായിട്ടുള്ള പ്രണയ നിമിഷങ്ങൾ കൂടി വൈറലായതോടെ ഇരുവരുടെയും പ്രണയകഥ കൂടി പ്രചരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. നേസം പുതുസി എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുന്നതിനിടെയാണ് രഞ്ജിത്തും പ്രിയാരാമനും പ്രണയത്തിലാകുന്നത്. വൈകാതെ തന്നെ രണ്ടുപേരും വിവാഹ ജീവിതത്തിലേക്കും കടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് പ്രിയയും രഞ്ജിത്തും വിവാഹം കഴിക്കുന്നത്. രണ്ട് ആൺമക്കളാണ് ദമ്പതികൾക്ക് ജനിച്ചത്. എന്നാൽ പക്ഷേ വർഷങ്ങൾ കടന്നു പോകവേ രണ്ടുപേർക്കും ഇടയിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തു. രഞ്ജിത്ത് നടി രാഗസുധയുമായി ഇക്കാലയളവിൽ പ്രണയത്തിലുമാകുന്നു. ഇതേ തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ പ്രിയാരാമനുമായിട്ടുള്ള വിവാഹബന്ധം രഞ്ജിത്ത് വേർപെടുത്തുകയായിരുന്നു. രാഗസുധയെ പിന്നീട് വിവാഹം കഴിച്ചു. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം ആ ബന്ധവും പരാജയപ്പെടുന്നു. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും മടങ്ങി പ്രിയാരാമന്റെ അടുത്തേക്ക് തന്നെ രഞ്ജിത്ത് തിരികെ എത്തി. രഞ്ജിത്തും പ്രിയാരാമനും വീണ്ടും ഒരുമിച്ച് ജീവിക്കുവാനും തീരുമാനിച്ചു. വിവാഹമോചിതരായി ഏഴ് വർഷങ്ങൾ കഴിയുമ്പോഴാണ് രണ്ടുപേരും വീണ്ടും ഒരുമിച്ചത്. ഒരുമിക്കുക മാത്രമല്ല, വീണ്ടും പ്രിയാരാമനൊപ്പം പഴയതുപോലെ ഭാര്യ ഭർത്താവായി ജീവിച്ചു തുടങ്ങുകയും ചെയ്തു ഇരുവരും. അന്ന് വലിയ തോതിൽ ഇക്കാര്യം വാർത്താ പ്രാധാന്യവും നേടി. വീണ്ടും ഒരുമിക്കുവാനുള്ള രണ്ടുപേരുടെയും തീരുമാനത്തെ ഏവരും അഭിനന്ദിക്കുകയായിരുന്നു. രജനീകാന്ത് നിർമ്മിച്ച വള്ളി എന്ന ചിത്രത്തിലൂടെയാണ് പ്രിയാരാമന്റെ കരിയർ ആരംഭിക്കുന്നത്. അതേ വർഷം തന്നെ I V Sasi സംവിധാനം ചെയ്ത അർത്ഥനയായിരുന്നു പ്രിയാരാമന്റെ മലയാളത്തിലെ അരങ്ങേറ്റ ചിത്രം. കാശ്മീരം എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ നായികാ വേഷത്തിലൂടെയാണ് പ്രിയാരാമൻ മലയാളത്തിൽ പ്രശസ്തിയാകുന്നത്. പിന്നീട് സൈന്യം, തുമ്പോളിക്കടപ്പുറം, നമ്പർ വൺ സ്നേഹതീരം, ബാംഗ്ലൂർ നോർത്ത്, കുങ്കുമച്ചെപ്പ്, ഇന്ദ്രപ്രസ്ഥം, കല്യാണപ്പിറ്റേന്ന്, അസുരവംശം, ഭൂപതി, ആറാം തമ്പുരാൻ എന്നീ മലയാള ചിത്രങ്ങളിലും അഭിനയിച്ചു. തെലുങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ശുഭസങ്കല്പം എന്ന ചിത്രത്തിലൂടെയാണ് പ്രിയാരാമൻ പ്രശസ്തിയാകുന്നത്. അതേസമയം പതിറ്റാണ്ടുകളായി സിനിമകളിലെയും ടെലിവിഷനിലെയും പ്രകടനത്തിന് പ്രിയാരാമൻ പ്രേക്ഷക പ്രശംസ നേടിയിട്ടുണ്ട്. സീ തമിഴിലെ ജീൻസ് എന്ന ഗെയിം ഷോയുടെ മൂന്നാം സീസൺ അവതാരകയായതിനും ഇവർ അംഗീകാരം നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ സിന്ധു നദി പൂ എന്ന ചിത്രത്തിലൂടെ തമിഴ് സംവിധായകൻ ആർ കെ സെൽവമണിയാണ് രഞ്ജിത്തിനെ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അഭിനയിച്ച പൊന്നുമണി എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ തമിഴ് സിനിമാ പ്രേക്ഷകർക്കിടയിൽ ഇദ്ദേഹം അംഗീകാരം നേടിയെടുത്തു. തുടർന്ന് നിരവധി തമിഴ് ചിത്രങ്ങളിൽ രഞ്ജിത്ത് അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മമ്മൂട്ടിയും ദേവയാനിയും നായകനും നായികയുമായി എത്തിയ മറുമലർച്ചി എന്ന തമിഴ് ചിത്രത്തിലെ പ്രതിനായക വേഷത്തിന് തമിഴ്നാട് സർക്കാരിന്റെ ആ വർഷത്തെ മികച്ച വില്ലൻ പുരസ്കാരവും രഞ്ജിത്തിനെ തേടിയെത്തി. രണ്ടായിരത്തി മൂന്നിൽ സ്വന്തം നിർമ്മാണ കമ്പനിയുടെ ബാനറിൽ ഒരുക്കിയ ഭീഷ്മർ എന്ന തമിഴ് ക്രൈം ത്രില്ലറിലൂടെ രഞ്ജിത്ത് സംവിധായകനുമായി. ഒപ്പം തന്നെ ആ ചിത്രത്തിലെ നായകവേഷവും രഞ്ജിത്താണ് ചെയ്തത്.
അതേസമയം രണ്ടായിരത്തി നാലിൽ റിലീസായ നാട്ടുരാജാവ് എന്ന മോഹൻലാൽ ഷാജി കൈലാസ് ചിത്രത്തിലെ വില്ലനായി എത്തിയത് രഞ്ജിത്തായിരുന്നു. തുടർന്ന് മമ്മൂട്ടിയുടെ രാജമാണിക്യം സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിലൂടെയാണ് നടൻ രഞ്ജിത്ത് മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. പിന്നീടാണ് ചന്ദ്രോത്സവത്തിലെ കളത്തിൽ രാമനുണ്ണി എന്ന കഥാപാത്രത്തെ രഞ്ജിത്ത് അവതരിപ്പിക്കുന്നത്. ചന്ദ്രോത്സവം, രാജമാണിക്യം, ലോകനാഥൻ I S തുടങ്ങി നിരവധി മലയാളം ചിത്രങ്ങളിൽ വില്ലൻ വേഷങ്ങളും രഞ്ജിത്ത് ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് സിനിമകളിൽ നിന്നും സീരിയലുകളിലേക്ക് മാറിയ നടൻ അവിടെയും സജീവമായിരുന്നു. പ്രിയാരാമനാകട്ടെ സിനിമയിൽ സജീവമായി നിൽക്കുന്ന കാലത്താണ് രഞ്ജിത്തുമായി ഇഷ്ടത്തിലാകുന്നത്. ഇരുവരും വിവാഹിതരായതോടെ കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രിയാരാമൻ സിനിമയിൽ നിന്നും വിട്ടുനിന്നു. പതിനഞ്ച് വർഷം ദാമ്പത്യ ജീവിതം സന്തോഷത്തോടെ പോയി. ഇതിനിടയിലാണ് രഞ്ജിത്ത് മറ്റൊരു നടിയുമായി വിവാഹേതര ബന്ധം പുലർത്തുന്നത്. മലയാള നടി കെ ആർ സാവിത്രിയുടെ മകളും നടി അനുഷയുടെ സഹോദരിയുമായ നടി രാഗസുധയുമായിട്ടാണ് രഞ്ജിത്ത് പ്രണയത്തിലാകുന്നത്. അക്കാലത്ത് തമിഴ്, കന്നഡ സിനിമകളിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയാണ് രാഗസുധ. മലയാളത്തിലും ഇവർ വേഷമിട്ടിട്ടുണ്ട്. രാഗസുധയും രഞ്ജിത്തുമായിട്ടുള്ള ബന്ധം പ്രിയാരാമനെ വല്ലാതെ തകർക്കുകയായിരുന്നു. അത്രയധികം രഞ്ജിത്തിനെ നടി സ്നേഹിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം പ്രിയാരാമനെ ഉപേക്ഷിച്ചു പോയി. വിവാഹ ജീവിതം മുന്നോട്ട് പോകില്ല എന്ന അവസ്ഥയിൽ ഇരുവരും നിയമപരമായി വേർപിരിയുകയും ചെയ്തു. രണ്ടാമതൊരു വിവാഹത്തിന് പലരും പ്രിയാരാമനെ നിർബന്ധിച്ചെങ്കിലും ചതിച്ചുപേക്ഷിച്ചു പോയ രഞ്ജിത്തിനെ വെറുക്കുവാനോ മറക്കുവാനോ പ്രിയാരാമന് സാധിച്ചിരുന്നില്ല. പ്രിയാരാമൻ തന്റെ രണ്ട് ആൺമക്കളുടെ കാര്യം നോക്കി ജീവിച്ചു. വീണ്ടും അഭിനയത്തിൽ സജീവമായ നടി സീരിയലുകളിലും സജീവ സാന്നിധ്യമായി മാറി. ഇതിനൊപ്പം തന്നെ സീരിയലുകൾ നിർമ്മിക്കുകയും ചെയ്തു. തന്റെ വിവാഹ ജീവിതം ഏറെ തകർന്നു പോയതിനൊപ്പം തന്നെ മാനസികമായും തളർന്നുപോയ നിമിഷമായിരുന്നു അതെന്നാണ് പ്രിയാരാമൻ അഭിമുഖങ്ങളിലൂടെ പറഞ്ഞിട്ടുള്ളത്. അതേസമയം രഞ്ജിത്ത് അപ്പോഴത്തെ പ്രണയിനിയും നടിയുമായ രാഗസുധയെ രണ്ടാമത് വിവാഹം കഴിക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ സീർക്കാഴി തിരുവങ്കാട് ക്ഷേത്രത്തിൽ വെച്ച് രഞ്ജിത്ത് രാഗസുധയെ വിവാഹം കഴിച്ചു. എന്നാൽ ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവർ വിവാഹമോചിതരായി. ഒരുമിച്ച് ജീവിക്കുവാൻ തുടങ്ങിയെങ്കിലും ഇതിനിടയിൽ രണ്ടാം ഭാര്യയുമായി പിരിഞ്ഞ രഞ്ജിത്ത് ഒപ്പം അസുഖബാധിതൻ ആയതോടുകൂടി സകലതും നഷ്ടപ്പെട്ട അവസ്ഥയിലേക്കും എത്തി. തന്റെ തെറ്റു മനസ്സിലാക്കി രഞ്ജിത്ത് വീണ്ടും തന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതി കാത്തിരുന്ന പ്രിയാരാമന്റെ ജീവിതത്തിലേക്ക് രഞ്ജിത്ത് തിരികെ വന്നു. ഒടുവിൽ തെറ്റു മനസ്സിലാക്കിയ രഞ്ജിത്ത് പ്രിയാരാമനുമായി ഒരുമിക്കുവാനും ആഗ്രഹിച്ചു. അദ്ദേഹത്തിനോട് ക്ഷമിച്ച് വീണ്ടും പങ്കാളിയാക്കാൻ പ്രിയാരാമനും തീരുമാനിക്കുന്നു. കോവിഡ് കാലത്തായിരുന്നു ഇരുവരും വീണ്ടും ഒരുമിക്കുവാൻ തീരുമാനിച്ചത്. ഇത് എന്റെ ഭർത്താവെന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജിത്തിനൊപ്പമുള്ള ഫോട്ടോ പ്രിയാരാമൻ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചതോടെയാണ് ഇരുവരും വീണ്ടും ഒരുമിച്ചതിനെ പറ്റി പുറം ലോകം അറിയുന്നത്. സിനിമകളിൽ മാത്രം കാണുന്നത് പോലെ ഒരു പ്രണയകഥ സൃഷ്ടിച്ച് ശരിക്കും അത്ഭുതമാവുകയായിരുന്നു പ്രിയാരാമനും രഞ്ജിത്തും തമ്മിലുള്ള പുനർജീവിതം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.